എന്തായാലും ഒറ്റക്കായി പോയാ? അവരാരും വന്നില്ലടാ.
ആര് വരാനാടാ, എല്ലാവർക്കും അവരവരുടെ കാര്യം.
അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? നമ്മളൊക്കെ ഇല്ലടാ ഇവിടെ. ഏ, എന്താ പ്രശ്നം നിന്റെ?
ആ രാജേഷ് പണിക്ക് പോയി, അതിന്റെ ബാക്കിൽ ആ സുമേഷും പണിക്ക് പോയേക്കും.
ഏതിന്റെ വീടിന്റെ അടുത്തുള്ള?
ആ അവനൊക്കെ ഇപ്പൊ വീട്ടുകാരെ എൻ്റെ അടുത്ത് പണിക്ക് പോയി.
പണിക്ക് പോകാൻ പറഞ്ഞ നിന്റെ വീട്ടുകാർ?
പിന്നെ
ഓ, ഇപ്പൊ നമ്മ എന്ത് പണിക്ക് പോടാ? അല്ലെങ്കിൽ നമുക്ക് കൽപ്പണിക്ക് പോയാലോ?
സിമെന്റ് ചാക്ക് എടുക്കണം, കട്ട കൊടുക്കണം, പരിക്കം കൊടുക്കണം. ഈ സൈറ്റിൽ ബംഗാളികൾ ഉണ്ടായിരിക്കും അല്ലേ?
അല്ലെങ്കിൽ നമുക്ക് പെയിന്റ് പണിക്ക് പോയാലോ? ഏ, അതാവുമ്പോ അധികം പണിയെടുക്കാൻ വേണ്ട. ആ ബ്രഷ് എടുത്ത് അങ്ങോട്ട് പൂശിയാ പോരെ, വേറെ മുൻപരിചയം ആവശ്യമില്ലല്ലോ.
പെയിന്റ് വാട്ട പൊട്ടിക്കണം, വെള്ളോട്ട് മിക്സ് ചെയ്യണം, ബ്രഷ് എടുക്കണം, മേളിൽ കയറണം, ആ മേളിൽ പോയിട്ട് ആ വടത്തിൽ കയറി നിന്ന് അടിക്കണം.
ഇത്ര പണിയുണ്ടോ? വേണ്ട വേണ്ട വേണ്ട, നമുക്ക് വേറെ നോക്കാം, വേറെ നോക്കാം. അടുത്ത പിടി. ഹലോ, എന്താ ചോദിച്ചാ? ജോലിയാ? എവിടാ? സെക്യൂരിറ്റിക്കാരനാ? ഓക്കെ ഓക്കെ, ഞാനേ നമ്മുടെ കൂട്ടുകാരനോട് ചോദിക്കട്ടെ. അവനേ പണിയില്ലെന്ന് പറഞ്ഞോടൊപ്പമുണ്ട്. ചോദിച്ചിട്ട് പറഞ്ഞാ പോരെ? ഓക്കേടാ.
ഈ സെക്യൂരിറ്റി പണി എനിക്ക് ശരിയാവൂടാ.
അതെന്താടാ?
സെക്യൂരിറ്റി പണിയൊന്നും ശരിയാവൂലടാ. ഇതിൽ പണിയൊന്നുമില്ല. രാവിലെ തുടങ്ങി വെറുതെ നിന്നിട്ട് രാത്രിയാകുമ്പോ ഉറക്കം തൂങ്ങി നിൽക്കണം. എന്നെ കൊണ്ട് പറ്റത്തില്ല.
No, no, no.